സ്കൂൾ കലോത്സവത്തിന് ഇക്കുറി സർഗാത്മകതയുടെ ഇരുപത്തിയഞ്ച് വേദികൾ. കേരളത്തിലെ പ്രധാനപ്പെട്ട പുഴകളുടെ പേരിൽ അറിയപ്പെടുന്ന ഈ വേദികളിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം. ശ്രീകുമാറും സത്യരാജും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പ്രദർശനത്തിന് തയ്യാറെടുക്കുകയാണ് ഞാനും എന്നോടൊപ്പമുള്ള ദൂരദർശൻ വാർത്താ സംഘവും. ഞാനിപ്പോൾ നിൽക്കുന്നത് എം ജി നിലയാണ്, മുഖ്യവേദിയാണ്. ഇവിടെ ഒപ്പന മത്സരം പുരോഗമിക്കുകയാണ്. വേദി രണ്ട് ഗവൺമെന്റ് വനിതാ കോളേജിലാണ്. അവിടെ തിരുവാതിര മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി വേദി മൂന്നിലേക്കാണ് നമ്മുടെ യാത്ര. വേദി മൂന്ന് ടാഗോർ തിയേറ്ററിൽ നാടക മത്സരം പുരോഗമിക്കുകയാണ്.
കട്ടക്കയം കണ്ടു, പിന്നെ കൂവളം കണ്ടു.
വേദി നമ്പർ നാല്, വേദി നമ്പർ അഞ്ചിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മണക്കാട് ഗേൾസ് സ്കൂളിലാണ്. വേദി നമ്പർ ആറ് saint Joseph H S S. വേദി നമ്പർ ഏഴ് വാമനപുരം നദിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. വേദി നമ്പർ എട്ട് നിർമ്മല ഭവനാണ്. ഇത് പള്ളിക്കലാറിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. വേദി നമ്പർ ഒൻപതാണ് നമുക്ക്. വേദി നമ്പർ പത്ത് സ്വാതിതിരുനാൾ സംഗീത കോളേജിലാണ്. വേദി നമ്പർ പതിനൊന്ന് മീനച്ചിലാറിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. വേദി നമ്പർ പന്ത്രണ്ട് മൂവാറ്റുപുഴ ആറാണ്. വേദി നമ്പർ പതിമൂന്നാണ് ചാലക്കുടി പുഴ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ വേദി നമ്പർ പതിനാല് കരുവന്നൂർ പുഴയുടെ പേരിൽ അറിയപ്പെടുന്നതാണ്.
കാളിദാസ ശ്രീഹർഷാദീന.
വേദി നമ്പർ പതിനഞ്ച് കബനി നദിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. നിശാഗന്ധിയാണ്, നല്ല തിരക്കാണ്. വേദി നമ്പർ പതിനാറ് ചാലിയാർ പുഴയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. വേദി നമ്പർ പതിനേഴ് കടലുണ്ടിപ്പുഴയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. തൈക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനേഴ് മുതൽ പതിനേഴും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വേദികളാണ്. ഓട്ടപ്രദർശനത്തിൽ ഓടിയെത്തിയപ്പോഴേക്കും ഈ വേദി നമ്പർ പതിനേഴിൽ കടലുണ്ടിപ്പുഴയിലെ മത്സരങ്ങളെല്ലാം അവസാനിച്ചിരുന്നു. വേദി നമ്പർ പതിനെട്ട് കുറ്റ്യാടിപ്പുഴയാണ്. ആ കുറ്റ്യാടിപ്പുഴയുടെ പേരിലാണ് ഈ വേദി അറിയപ്പെടുന്നത്. വേദി നമ്പർ പത്തൊൻപത് അയ്യങ്കാളി നഗറാണ്, മയ്യഴിപ്പുഴയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. വേദി നമ്പർ ഇരുപതാണ് തലശ്ശേരി പുഴയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. വേദി നമ്പർ ഇരുപത്തിയഞ്ച് Pattom saint Mary's higher secondary school. Kerala ത്തിലെ പ്രധാനപ്പെട്ട ഇരുപത്തഞ്ച് നദികളുടെ പേരിൽ അറിയപ്പെടുന്ന ഈ വേദികൾ, അതായത് ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള എല്ലാ വേദികളും നമുക്ക് കാണാൻ സാധിച്ചു, പോകാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ അവരുടെ സന്തോഷങ്ങളും ആവേശങ്ങളും ഒക്കെ കണ്ടു. വേദി നമ്പർ ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഇവിടെ ബാൻഡ് മേളത്തിന്റെ ഇടവേളകളാണ്. ഈ വേദികളിലെ എല്ലാ വിശേഷങ്ങളും നമുക്ക് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ സാധിച്ചു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കലോത്സവ നഗറിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.